സൂപ്പർമാൻ വീണ പറ്റിപ്പോയി.
സൂപ്പർമാനെ,
സൂപ്പർമാൻ വീണപ്പോ കോൺഫിഡൻസ് ഒക്കെ പോയി.
സൂപ്പർമാനെ നീ ആദ്യം വീയല്ലേ?
കോൺഫിഡൻസ്. ഓക്കെ, ഈ കളി ഞാൻ ചിക്കൻ പറഞ്ഞു, ഓർഡർ ചെയ്ത്, ഓൾറെഡി ചെയ്ത്.
Okay done, deal.
ആ
ഡഡില നീ വല്ലയിടത്തും ഇരിക്കട്ടോ, നീ നടക്കല്ലേ.
നിക്ക്
ഡെഡിലെ നീ ഇരുന്ന് കളിച്ച് ഇരുന്ന് കളിച്ച് ഇരുന്ന് കളിച്ച് സീന.
ഇല്ല ഇല്ല, ഓ എല്ലാം സെറ്റാണ്, എല്ലാം സെറ്റാണ്. Don't worry, don't worry, don't worry.
ആ
Bro, don't worry, only attention.
ആ കുഴപ്പമില്ല.
ഇന്ന് ഞാൻ ഷഡ് ഇട്ടിട്ടുണ്ട്, ആരും എൻ്റെ അടുത്ത് വരില്ല. ഞാൻ പറന്നുള്ള അടിയേ ഉള്ളൂ.
ഓ നോ Problem.
Okay.
അയ്യോ
അപ്പം സീനില്ല, പാമ്പിനെ പിടിക്കണ്ട.
പാമ്പിനെ പാമ്പ് ഓൾറെഡി വെളിയില്ല.
പാമ്പിന്, അയ്യോ എവിടെന്നാടാ,
ഇന്ന് അവന്മാര് പേടിക്കും,
ബോംസർ പോയാലോ?
ഇന്ന് അവന്മാര് പേടിക്കും.
എവിടെ പോയാലും അടിക്കൂ.
വിട്ടോ.
മൂന്ന് നോക്കണം.
എന്റെ മൂന്ന് കണ്ണാ, അവന്മാരൊന്ന് പേടിക്കും.
എന്താ ഡെഡിലെ ഞാനോ? എനിക്കറിയാൻ പാടില്ല, ഞാൻ ചടിയില്ലാന്ന്.
എവിടെ പോണ്ട് പറയും.
ഡഡില നീ ചാടാ, എവിടെ ചാടിയാലും അടിക്കൂ. നീ നിനക്ക് ഇഷ്ടമുള്ളടത്ത് ചാട്.
ഗ്രോണസ് ഉണ്ട്, ക്രാബ്രാസിലോട്ട് ഇറങ്ങിക്കോ, ക്രാബിലോട്ട് ഇറങ്ങിക്കോ. ലേറ്റ് ആയി പോയി, അവിടെ ഇറങ്ങിക്കോ, ലേറ്റ് ആവും നമ്മള്.
Watch out!
ഓക്കെ.
ഇവിടുന്ന് ക്രാബിൽ ലൂട്ടെടുക്കുന്നു, നമ്മൾ പറക്കുന്നു. എന്റെ നിക്കരാരും തൂങ്ങല്ലേ ഈ പ്രാവശ്യം ഞാൻ തുണി ഇട്ടിട്ടില്ല, മൊത്തം തുളയാണ്. ഇനി ഇവിടെ വെടി കൊണ്ടാ പോലും കൊള്ളത്തില്ല, അതുപോലെ തുളയാ.
ഓ പണി പാളിയില്ല.
ആ തുളയ്ക്കത്തോടെ വെടി കൊണ്ടുപോകും.
I need a weapon.
ആ ഇങ്ങി പോര്, ഇവിടെ ഉണ്ട് വെപ്പ
ആരും പേടിക്കണം,
തുളവടയെങ്കിൽ തുളവട അഡ്ജസ്റ്റ് ചെയ്യാം. Let's go, let's go.
തളവടയോടെ തളവട. ആരും പേടിക്കണ്ട.
ഓടിക്കോ.
ഇന്ന് ഇഷ്ടം ഇരുത്തിയിട്ടുള്ള കളി കളിക്കാൻ പോകും.
പാമ്പിനെ പിടിക്കട്ടെ, പാമ്പിനെ പിടിക്കട്ടെ.
അതല്ല ഇടയ്ക്ക് വിളിക്കാ, സെക്സ് അടിക്കൂ, സെക്സിന് അടിക്കോ.
പാമ്പിടുത്തക്കാരന്മാരാ.
അയ്യോ ഞാന് എനിക്ക് വയ്യ. ഞാനൊരു വട്ടം നിന്ന് ചിരിച്ച് ആ ലാസ്റ്റ് ഫൈറ്റ് നടക്കുന്ന ടൈമിനാ പറയുന്നേ. നമ്മളൊരു കളി അടിച്ചില്ലേ, സെക്സ് അടി.
സെക്സ് അടി, സെക്സ് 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 സിക്സ് ഇട്ടിട്ടുണ്ട്.
എനിക്ക്
അടിയടാ അടിയടാ, അവരെ അടിച്ചു. വാ ഗ്രോണസിൽ പോവാ ഗായ്സ്. അയ്യോ ബ്ലൂംസറി പോവാ, ബ്ലൂംസറിൽ എനിമിയുള്ള.
Let's go.
DP ഉണ്ടോ അവിടെ?
Let's go to the Bloomsar.
ഏതെങ്കിലും വീട്ടിൽ DP ഉണ്ടോ?
DP ആർക്കാ?
DP കാരൻ ഞാൻ
രണ്ട് കളി സ്കോഡ് കഴിച്ചപ്പോ ഡീപ്പിൽ തന്നെ വേണം.
അല്ല, ഞാൻ ഇപ്പൊ DP കൊറേ ആയിട്ട് DP ആണ്, അപ്പൊ ഫുള്ള് DPയിലാ.
കള്ള
എനിക്ക് വയ്യ, ഫുൾ DP മാറ്റിയുള്ള കളിയാ അല്ലേ? ആരാ ഈ DP ആരാ ബ്രോ? നമുക്ക് ബ്ലൂംസറി കയറാം. ബ്ലൂംസറി ഭയങ്കര ആക്രമണം, ബ്ലൂംസറി ഭയങ്കര ആക്രമണം.
ഞാൻ കേറി.
ഓൾറെഡി ഞാൻ
എവിടെ ആക്രമണം കണ്ടാലും ഞാൻ നോക്കിയിട്ടില്ല, അടിച്ച് തൂറിക്കാൻ മരല്ല. കേറുന്നോ?
One and only place. കേറി.
അങ്ങോട്ട് വരാം.
Watch out!
ആ വാ വായിക്കാം. വാ ബ്ലൂംസറി പോകാം നമുക്ക്.
ഇതാ ഗ്രോണസിലും ഉണ്ടല്ലോ അടി.
ഇവിടെ
എല്ലായിടത്തും
Watch out!
ആളുണ്ട്,
കൂടെ പോവാ,
ബ്ലൂംസറിയില്
ഇവിടെ ആള് സ്പോട്ടഡ്.
ആകെ രണ്ട് കാലേ ഉള്ളൂ.
സൂപ്പർമാൻ അവിടെ ആള് സ്പോട്ടഡായി.
ആ വന്നോ, ഓക്കെ വന്നോ, കമോൺ
എടാ എല്ലായിടത്തൂടെ പോവാ, ആകെ രണ്ട് കാലേ ഉള്ളൂ.
ബ്രോ.
Watch out!
ഇവിടെ പോയി എടുത്തു കഴിഞ്ഞാൽ ആ ഒറ്റ ആയിട്ട് തീർക്കാം.
വണ്ടിയിൽ ആരുണ്ട്? ആ വാ വാ വാ, കേറിക്കോ കേറിക്കോ, വാ കേറിക്കോ.
ഒരുത്തുണ്ട് അവിടെ.
വണ്ടി വേണ്ട,
എല്ലാവരുടെ സപ്പോർട്ട് കാണണം, എല്ലാവരുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നു.
വണ്ടിയുടെ ആവശ്യമില്ലായിരുന്നു. കുഴപ്പമില്ല.
നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിലാണ് എന്റെ വിജയം. അയ്യോ അമ്മച്ചി എന്നെ ഞെക്കി. അയ്യോ ഇവിടെ അടി അടി.
നിങ്ങളെ ഞെക്കിയിട്ട് അവനങ്ങനെ കളിക്കണ്ട.
അത്രേ ഉള്ളു. അവൻ അങ്ങനെ ആള് ആവാറുണ്ടല്ലോ.
പോവല്ലേ.
അയ്യോ അവൻ അങ്ങനെ ഇവിടെ ഉണ്ട് enemy.
Watch out!
ഞാൻ പറഞ്ഞില്ലേ ബ്ലൂംസർ എനിമി ഉണ്ടെന്ന്. നമുക്ക് അവന്മാരെ പോയി തീർക്കാം കേട്ടോ.
ഇപ്പൊ അടിക്കണവന്മാരല്ലേ?
Swachh Bharat Mahabharat, let's go.
Thank you.
നിങ്ങളുടെ അടുത്ത ആളില്ലല്ലോ ഇനി.
ഒന്നും നോക്കണ്ട, എന്റെ കൂട്ട എന്റെ ചട്ടിക്ക് എത്ര കൂട്ടുണ്ട് അതിന്റെ അപ്പുറത്ത് കൂട്ട അപ്പുറത്ത് വീഴണം കേട്ടല്ലോ.
അതെ,
DP ആർക്കുണ്ടോ? DP ഇവിടെ കിടക്കുന്നു.
DP DP ഞാൻ I am the DP man.
Watch out!
ഇവിടെ ഇവിടെ ഇവിടെ
ഒരു ഫോറക്സ് ഉണ്ടാ.
വാ, കേറിക്കോ നോക്ക. എന്തുവാണ് ഷോർട്ട് റേഞ്ച് ഫൈറ്റാ?
അത് ഇനിയിപ്പോ
ഷോർട്ട് റേഞ്ച്, ഷോർട്ട് റേഞ്ച്. വാ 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 വാ.
നീ ആ പാറയുടെ മണ്ടയിൽ നിൽക്കേ.
എന്റെ ഷഡ്ഡിയും ജോഗി തന്നെ.
ഓക്കേ. അയ്യോ ഇതൊക്കെയാണോ?
Let's go.
Let's go.
എടാ എന്റെ ഫ്രണ്ടിൽ ഒരുത്തനെ
മാർക്ക് ചെയ്യൂട്ടാ.
എടിലെ നിന്റെ പേരെ തെളിയോ?
ഇവിടെ നമ്പർ 3 ആണോടാ പോയെ?
എടിലെ നിന്റെ പേരെ അവിടെ തെളിയാൻ പാടുള്ളൂ.
ആട്ടാ മോനെ,
അത്രേ ഉള്ളു,
അവന്റെ പേര് തെളിഞ്ഞു.
അത്രേ ഉള്ളു.
എടിലെ നിന്റെ പേരെ തെളിയാൻ പാടുള്ളൂ.
Watch out!
അവന്റെ
അവിടെ ആളുണ്ട് സൂപ്പർമാനെ,
ഈ ഫ്രണ്ടിലെ.
വേറെ പേര് തെളിഞ്ഞാൽ
Watch out!
സൂപ്പർമാനെ അവരുടെ അടുത്ത് ആളുണ്ട്.
ആ അതിന്റെ മോളിന്ന് എന്നെ അടിച്ചാ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് അറിയില്ല.
എവിടെ ആയിട്ടാ ബ്രോ?
വരൂ.
Watch out!
എന്നെ ആരുണ്ട് അടിക്കുന്നോട്ട് തോന്നി എനിക്ക്. Come on, come on guys, let's go. എന്റെ മോനെ M4.
എടാ പൊസിഷൻ പറയടാ.
ഏയ്, അടിക്കുന്നതാണ് പൊസിഷൻ.
പൊസിഷൻ 69. കേറിക്കോ കേറിക്കോ, നേരെ വിട്ടോയി
എന്റെ ബോർക്കിലും M4 തന്നെ.
ബ്രോ. ബ്രോ എന്ത് ഈ ഗ്രോണസിലോട്ട് അടിച്ചടിച്ച് നമുക്ക് കേറുവാന്നല്ലോ.
നിങ്ങളെവിടെ? നിങ്ങളെ അവസ്ഥ എന്താ സൂപ്പർമാൻ?
ബൈ ഇവിടെ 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 വിട്ടു വാ, അടിച്ചടിച്ച് ഗ്രോണസിലോട്ട് നമ്മൾ പോവാ.
Watch out!
നമുക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല, നേരെ ഗ്രോണസ് അടിച്ചടിച്ച് കേറുക. വാ ഗ്രോണസിന്ന് അടി. എന്റെ പൊന്നെ സേവിച്ച ഇവന്മാർ എവിടെ നോക്കിയാലും നാശമാണ്.
ഒക്കെ പാത്താലും അടി.
പോയി എങ്ക പാത്താലും അടി.
ദേ മാണ്ടി തണ്ണിക്കുള്ള വാടാ.
ആർക്കായിരുന്നു ഫോറക്സ്
അത്
ഒരു വടിക്ക് രണ്ട് പക്ഷി.
ശബാഷ്.
ആരാ എന്റെ പൊന്നസ് തീർന്ന വൈപ്പാണോ ബ്രോ?
ഓ, ആ ടീം വൈപ്പാ. ഞാൻ അടുത്ത അതിന്റെ ഓപ്പോസിറ്റ് ടീമുണ്ട്, അവരെ നോക്കിയാ മതി.
ആടി ആടി ഗോളി. അമ്മാര് തോട,
ഓപ്പോസിറ്റ് ടീമുണ്ട് കേട്ടോ.
സേവിച്ചാ ഇങ്ങനെ ഹാക്കറാണേ.
അമ്മാരെ തോണ എന്റെ നിക്കറെ തോണ, അമ്മാര് തോണ.
ഇതാ ഇവിടെ ഇവിടെ
Marked a location.
എന്റെ പിള്ളേര് കുറച്ച്
ആളുള്ള ഞാൻ മാർക്ക് ചെയ്തെടുത്താട്ടോ ആളുകള്. അതന്നെ അതന്നെ കൊടറാ കൊടറാ Mayandi.
Watch out!
അയ്യോ ബ്രോ, ഒരുത്തനുണ്ട് എന്റെ ഫ്രണ്ടി.
Watch out!
Bro ഒരുത്തനുണ്ട് എന്റെ ഫ്രണ്ടി.
Watch out! Marked a location.
എവിടെയാടാ?
ആ നോക്ക്, ആ മലയുടെ മണ്ടയ്ക്ക് ഒരുത്തൻ അടിക്കും എന്നെ കുറെ നേരം കൊണ്ട് അവന്റെ മുന്നേ കിട്ടിക്കും.
Watch out!
അവന് കൊടുക്കാം.
Watch out!
അണ്ട് അവിടെ ഒരുത്തൻ നിൽക്കുന്നു, അവൻ കുറെ നേരം അടിക്കുന്നു. അവൻ എന്തോ വേണ്ടേ? ആ ഇവിടെ അടുത്തുണ്ടല്ലോ.
Help! Watch out!
എവിടെ? അയ്യോ ഞെക്കി.
അവൻ മലന്റെ മണ്ടയ്ക്കല്ല, ഇതെവിടെയാ?
നീ ഒന്നുകൊണ്ട്
ഓക്കെ,
നീ പോടാ.
അതാ റീകോൾ ചെയ്യാൻ പോകുമ്പോ ആള് വരുന്നു.
അയ്യോ നിന്നെക്കൊള്ള റീകോൾ എനിക്ക് പറയും.
ഇവനെ നോക്ക്, ഇവനെ നോക്ക്. അയ്യോ അത് പാളി, അത് പാളി. അവൻ വെളിക്ക്.
വരെ വൈപ്പായോ?
ഇവനെ ഞാൻ തന്നെ ഇടും.
ഒന്നും പേടിക്കണ, നമ്പർ 3 ഞാനുണ്ടാ നിന്റെ കൂടെ.
സേവിച്ചാ സേവിച്ചാ നിങ്ങളങ്ങ് എടുത്തോ.
Help!
എടാ അതെവിടുന്നാടാ,
ഓ ഷിറ്റ്.
എന്റെ പൊന്ന് സമ്മതിക്കത്തില്ല.
ഞെക്കി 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 ഞെക്കി.
അതെവിടുന്നാടാ നിന്നെ അടിച്ച്?
ഇല്ല, അത് കിട്ടില്ല സൂപ്പർമാൻ. അത് അവിടെ നിന്നാ, വീട്ടിൽ നിന്ന്.
കേട്ടോ കേട്ടോ.
Help!
റീകോൾ കേട്ടരാ.
എടാ
എന്ത് പാടെ എല്ലാരും ഒരുമിച്ചാ?
നിഞ്ചാവനം.
നിഞ്ചാവണ ഇവനെ എവിടുന്നാടാ അടിച്ച്?
ഒന്നും പേടിക്കണ്ട, ഞാൻ ഉണ്ട്.
എവിടെ പോയി ഇറങ്ങുക മമ്മൂട്ടി?
ടെൻഷൻ വിടും.
ഈ കളി chicken
I'm
Mammootty എന്റെ അടുത്ത് ഇറങ്ങി, എന്റെ
പറഞ്ഞു,
recalling a
അടുത്ത് ഇറങ്ങി, എന്റെ അടുത്ത്
എനിക്ക് ഉടനെ ഇറങ്ങടാ.
teammate.
ഇറങ്ങി, എന്റെ പുറകിൽ ഇറങ്ങി. നിങ്ങളുള്ള ഫുൾ ലൂട്ട് ഇവിടെ ഉണ്ട്.
Thanks.
ഈ കളി ചിക്കൻ പറഞ്ഞു. എനിക്ക് വാക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല,
ബ്രോ അവിടെ.
എന്റെ പുറകിൽ ഇറങ്ങടാ.
ആ
നീ വരുന്നു, വെയിറ്റ് ചെയ്.
എനിക്ക് വാക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല
Enemies ahead!
സേവിച്ചാ ആ സൂപ്പർമാൻ ആ മല കയറ്, ആ മല കയറ്, ഈ മല കയറ് സൂപ്പർമാനെ.
ബ്രോ.
എവിടെയാ ആളുള്ള?
എനിക്ക്
എവിടെയാ ആളുള്ള?
Enemies ahead!
ശബരിമലയിലൊന്നും പോകാൻ ടൈമില്ല
ആ എന്റെ അടുത്ത് ആളെത്തി.
ബ്രോ. ഒന്ന് ചത്തോടുക്ക്, ചത്തോടുക്ക്.
ആ എന്നെ കൊല്ലിക്കാൻ വേണ്ടി വിളിച്ചു വരുന്നു, എന്നെ കൊല്ലിക്കാൻ വേണ്ടി വിളിച്ചു വരുന്നു.
Help!
എന്താ
Don't give up. Your teammates can still recall you.
പാളിയാണ്.
അത്രേ ഉള്ളൂ. അങ്ങോട്ട് പോയി.
മമ്മൂട്ടി ഇനിയുണ്ട്, ഇനിയുണ്ട്. അത് ആദ്യം കൊറ കൊറ. അവൻ ആരടാ?
ആർക്ക് കൊടുക്കാൻ? ആർക്ക് കൊടുക്കാൻ?
എന്റെ പെട്ടിയിലുണ്ട് ഫുൾ ഗണ്ണ് ലൂട്ടുണ്ട് എന്റെ പെട്ടിയില്. അടുത്ത പെട്ടി അതന്നെ, അതിലുണ്ട് ഫുൾ ലൂട്ട്.
സിക്സർ റീകോളില്ലേ?
ആർക്കും ഒരാൾക്കും റീകോൾ ഉണ്ടോന്ന് തോന്നുന്നു.
ആ റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, എനിക്ക് റീകോൾ ഉണ്ട്. അയ്യോ ഡഡ്ഡിയിലും റീകോൾ ഇല്ലല്ലേ? എടാ ഡഡ്ഡിയിലേ
ഞാൻ പറന്ന് വന്ന് റിവാക്കാൻ വന്നതാ,
സോറിടാ, എന്താ ചെയ്യാ
I'm recalling a teammate.
പറത്തി അടിച്ചു.
ഞാൻ പറഞ്ഞു എല്ലാവരും റീകോൾ. എനിക്ക് വാക്ക് പറഞ്ഞു, എനിക്ക് വാക്ക് തെറ്റി നാശ ചിക്കടിക്കാന്ന് പറഞ്ഞു.
Thanks.
ഞാനേ സൂപ്പർമാൻ്റെ അടുത്ത് ഇറങ്ങുന്നുണ്ട്.
പോയി.
എടാ നീ എങ്ങനെയാടാ സോണി വരാ?
അയ്യോ ടാസ്ക്
ഞാൻ ഓടി വന്നോളാം, നിങ്ങൾ വിട്ടോളൂ.
എന്നെ ഒന്നും
സൂപ്പർമാനെ ഒരു ഗണ്ണ് തരോ?
M4 മതിയോ? എന്റെ അതേ ഉള്ളൂ.
ഭൂതനാഥ സദാനന്ദ സത്യഭൂതയ
അല്ല ബ്രോയുടെ കണ്ണ് ഏതാ? DP.
TP അവണ്ട്, കിട്ടി കിട്ടി.
അവിടെ വൈപ്പാണോടാ? വൈപ്പാണോടാ മമ്മൂട്ടി?
ഇവിടൊക്കെ വൈപ്പല്ല, ഉള്ളവരെ കടിച്ചിട്ടുണ്ട്.
വൈപ്പല്ല, നോക്കാണ്.
ഞാനുണ്ട്, വാ. നീ എന്തിനു പേടിക്കും? ഞാനുണ്ട്, കേറ്.
ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട.
എനിക്ക് കിട്ടുള്ളൂ. No tension, only
ഏയ് ടെൻഷൻ ലേതു അങ്ങനെ.
ടെൻഷൻ വേടു, ടെൻഷൻ വേടു,
attention,
ആ ടെൻഷൻ പേടു.
നോ ടെൻഷൻ വേടു.
only attention please.
ആ ആ ആ ആ ആ ആ ആ ആ.
Range അങ്ങ്.
എടാ സൂര്യ, ഇടപെടറാ ഇടപെടറാ.
അതെവിടെ നിങ്ങൾക്കാണോ?
ആ അതെ, എവിടെ അടി. ആ മിഡ് സ്റ്റേന്റെ
നിങ്ങൾക്ക് പങ്കുണ്ടോ?
സോണിക് വണ്ടി വണ്ടി കയറ്, വണ്ടി കയറ് സോണിക്.
ഞങ്ങൾക്കല്ല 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 ഞങ്ങൾക്കല്ല. ആ നീ വാ. അരെ ഭയ്യാ, ഇധർ ഏ ഭൈ.
ഈ ചെറുക്ക സമ്മതിക്കത്തില്ല. ഞാൻ ഒന്ന് സോണിക് കേറട്ടാ. വണ്ടി കയറ്, വണ്ടി കയറ്, സോണിക് കയറി കളിക്കാം.
ഏ സോണ വിട്ടോ സിക്സറെ, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
കളിക്കാൻ സോണ, വാ കയറ് കയറ് കയറ്.
സിക്സറെ സിക്സറെ, അയ്യോ
സിക്സറാ വേണം.
പുറകെ.
ചാണ്ടിക്കുഞ്ഞെ വണ്ടി കേറ്.
അയ്യോ വണ്ടി കത്തുവോന്നറിയത്തില്ല.
Help! Our vehicle is smoking.
ലാലീലാലോ താലി.
എടാ ഞാൻ രണ്ട്
എന്തിനാടാ?